Kottayam Mutholy പഞ്ചായത്തിലെ യു ഡി ക്ലർക്കിനെ കാണാനില്ലെന്ന് പരാതി. പഞ്ചായത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഇന്നലെ വീട്ടിൽ നിന്നിറങ്ങിയ യു ഡി ക്ലർക്ക് ബിസ്മിയെയാണ് കാണാതായത്. രാവിലെ പത്തരയ്ക്ക് വീടിനടുത്ത് നിന്ന് ബസ്സിൽ കയറിപ്പോകുന്ന ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. വിവരങ്ങളുമായി ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, ഇന്നലെ രാവിലെ പത്ത് മണിക്ക്, അപ്പം ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറാകുന്നു ബിസ്മി എവിടെ എന്ന വിവരങ്ങളില്ലാതായിട്ട്. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ഇന്നലെ രാവിലെ പത്തരയോടുകൂടിയാണ് ബിസ്മി അവസാനമായി ഫലത്തിൽ കാണുന്നത്. അതായത് ഒരു സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അകലക്കുന്നം പഞ്ചായത്തിലാണ് ബിസ്മിയും കുടുംബവും താമസിക്കുന്നത്. അവിടെ ബസ് സ്റ്റോപ്പിലേക്ക് ബിസ്മി എത്തുന്നുണ്ട്. അതിനുശേഷം തൊട്ടടുത്ത ബസ്സിൽ പതിവായി പോകുന്ന പാലാ ബസ്സിലേക്ക് കയറുന്നതും കാണാം. പിന്നീട് എവിടെ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. എന്തായാലും ഇന്നലെ പതിവ് പോലെ പഞ്ചായത്ത് ഓഫീസിലേക്ക് പോയി എന്നാണ് ബിസ്മി പറയുന്നത്. പക്ഷേ പഞ്ചായത്ത് ഓഫീസിലേക്ക് വൈകുന്നേരം ബിസ്മിയെ കാണാതായതോടെ വൈകുന്നേരം ഭർത്താവ് അന്വേഷിച്ചെത്തുകയായിരുന്നു. അപ്പോഴാണ് ബിസ്മി ഓഫീസിലെത്തിയിട്ടില്ല എന്ന വിവരം ഭർത്താവിനെ ബോധ്യപ്പെടുന്നത്. തുടർന്ന് മുത്തോലി പഞ്ചായത്ത് അധികൃതരും ബിസ്മിയുടെ ഭർത്താവും എല്ലാം ചേർന്ന് പള്ളിക്കത്തോട് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയിട്ടുണ്ട്. പള്ളിക്കത്തോട് പോലീസ് അന്വേഷിച്ച് വരികയാണ്. ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പോലീസ് സൂചന നൽകുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ എന്താണ് പിന്നീട് സംഭവിച്ചത് എന്നത് അന്തിമമായി വ്യക്തത വന്നിട്ടില്ല. എന്തായാലും പരമാവധി സി സി ടി വികളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം നടത്തുകയാണ് പോലീസ്. ഇപ്പോൾ അന്വേഷണം നടക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ ഒരു സ്വകാര്യതയൊക്കെ മാനിച്ചുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയില്ല എന്നാണ് പള്ളിക്കത്തോട് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ബിസ്മിയെ കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണ്. നാൽപ്പത്തിയൊന്ന് വയസ്സാണ് ബിസ്മിക്കുള്ളത്. എവിടെ ആണ് എന്നത് കണ്ടുപിടിക്കാൻ ശ്രമം തുടരുന്നു. ശ്രീജ.
ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. മുത്തോലി പഞ്ചായത്തിലെ യു ഡി ക്ലർക്കായ ബിസ്മിയാണ് ഇന്നലെ രാവിലെ മുതൽ കാണാതായിട്ടുള്ളത്. ബിസ്മിക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്.